ഇന്നത്തെ ക്ലാസ്സിൽ മൂന്നാമത്തെ വൻകരയായിട്ടുള്ള വടക്കേ അമേരിക്കയെക്കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇതിന്റെ മുന്നായിട്ട് നമ്മൾ ഏഷ്യൻ വൻകരയെക്കുറിച്ചിട്ടും ആഫ്രിക്കൻ വൻകരയെക്കുറിച്ചിട്ടും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. വടക്കേ അമേരിക്ക ഇപ്പോൾ എവിടെ സ്ഥിതി ചെയ്യുന്നത് നോക്കാം. പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും ഇടയിലാണ്. പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും ഇടയിലാണ് വടക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ് ഈ വടക്കേ അമേരിക്ക എന്ന ഈ വൻകരയ്ക്കുള്ളത്. നെക്സ്റ്റ് നോക്കാം. പഞ്ചമഹാതടാകങ്ങൾ കാണപ്പെടുന്ന വൻകരയാണ് വടക്കേ അമേരിക്ക. അതായത് പഞ്ചമഹാതടാകങ്ങളായിട്ടുള്ള Superior, Michigan, Huron, Erie, Ontario അല്ലേ? ഇവയൊക്കെ നമ്മുടെ ഏത് വൻകരയിലാണുള്ളത്? വടക്കേ അമേരിക്കയിലാണുള്ളത് കേട്ടോ. അതുപോലെ തന്നെ എസ്കിമോകൾ താമസിക്കുന്ന വൻകരയും നമ്മുടെ വടക്കേ അമേരിക്കയാണ്. എസ്കിമോകളുടെ വീടുകൾക്ക് പറയണതാണ് ഇഗ്ലു അല്ലേ? അതുപോലെ തന്നെ ലോകത്ത് ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൻകര ഏതെന്ന് ചോദിച്ചാലും അത് വടക്കേ അമേരിക്ക തന്നെയാണ്. ഒന്നുകൂടി പറയാം, പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു, വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം. അതുപോലെ തന്നെ പഞ്ചമഹാതടാകങ്ങൾ കാണപ്പെടുന്ന വൻകര, എസ്കിമോകൾ താമസിക്കുന്ന വൻകര, ലോകത്ത് ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൻകര. ഇതാണ് നമ്മുടെ വടക്കേ അമേരിക്ക. ഓക്കെ.